എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. കുട്ടികൾക്ക് ഓരോ മാസം വീതം പ്രായമായിട്ടുണ്ട്. ഇലയെല്ലാം ചെറുതായിട്ട് കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലിയാണ്. ആടിനെയും കുഞ്ഞുങ്ങളെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ എട്ട് മാസം പ്രായമുള്ള ഒരു മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശം വില ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലിയാണ്. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാടൻ ആടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ളൊരു കുട്ടിയാണ്. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ നാടൻ ആടിൻ്റെയും അതിൻ്റെ ഒരു കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപ. പന്ത്രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരിക്കടുത്ത് കരേക്കാട്.
നല്ല തീറ്റയും കുടിയൊക്കെ ഉള്ള ഒരാടാണ്. നല്ല പാലുള്ള ആടാണ്. കുട്ടികളെ പിരിച്ച് ഏകദേശം ഒന്നര രണ്ട് ലിറ്ററോളം പാല് കറക്കാൻ പറ്റുന്ന ഒരാടാണ്. കുട്ടികൾക്ക് ഏകദേശം രണ്ടര മൂന്ന് മാസത്തോളം പ്രായമായിട്ടുണ്ട്. രണ്ടര മാസം കഴിഞ്ഞു. നല്ല ഇടനീട്ടും പൊക്കമൊക്കെ ഉള്ള കുട്ടികളാണ്. നല്ല വളർത്താൻ അനുയോജ്യമായ കുട്ടികളാണ്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയാണുള്ളത്. ബ്രൗണ് മുട്ടൻകുട്ടിയും വെള്ള പെടക്കുട്ടിയാണ്. നല്ല വളർച്ചയുള്ള രണ്ട് കുട്ടികളാണ്. രണ്ടര മാസം പ്രായമായ രണ്ട് കുട്ടികളാണ്.
വലിയൊരു ക്രോസ് ബ്രീഡ് പാലാടിൻ്റെയും അതിൻ്റെ രണ്ടര മാസത്തിന് മുകളിൽ പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഏഴായിരത്തി തൊള്ളായിരം രൂപയാണ്. ഇരുപത്തി ഏഴായിരത്തി തൊള്ളായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. നിലവിൽ നാലര ഗ്ലാസ് പാല് കറവയുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പാലാടിൻ്റെ ഉദ്ദേശം വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂരങ്ങാടിക്കടുത്ത് ചെറുമുക്ക്. വളർത്താൻ അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. അത്യാവശ്യം വലിപ്പമുള്ള കുട്ടികളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പടക്കുട്ടികളുടെ ഉദ്ദേശം വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടെണ്ണം പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു കാളക്കുട്ടി വിൽപ്പനയ്ക്ക്.
നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കാളക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് അല്ലൂരാണ്. ഈ കാളക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ ഒരു സൂപ്പർ ബീറ്റൽ ക്രോസ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി മൂവായിരം രൂപയാണ്. മുപ്പത്തി മൂവായിരം രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പെരുമണ്ണ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള സൂപ്പർ ഒരു പോത്താണ്. രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില അറുപത്തി എട്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പെരുമണ്ണ. ഈ പോത്തിനും ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കണ്ട മുട്ടനാടിനും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുറ ക്രോസ് പോത്തും കുട്ടി വിൽപ്പനയ്ക്ക്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു പോത്താണ്. ഏകദേശം ഒരു ഒന്നര വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള സൂപ്പർ പോത്ത്. ഒരു ആറ് മാസമൊക്കെ നോക്കാൻ പറ്റുകയാണെങ്കിൽ അത്യാവശ്യം വലിപ്പത്തിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. കറവയുള്ള ഒരു എച്ച് എഫ് ക്രോസ് പശു വിൽപ്പനയ്ക്ക്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തു നിന്ന് വാങ്ങിച്ച ഒരു പശുവാണ്. അവരോട് പറഞ്ഞിട്ടുള്ള ഏകദേശം നാല് ലിറ്റർ വരെ പാല് കറവയുണ്ട് എന്നാണ്. രണ്ട് മുതൽ നാല് ലിറ്റർ വരെ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറഞ്ഞിട്ടുള്ളത്. നിലവിൽ ചെനയില്ല. ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടും കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ചെവി നീളം, പഞ്ച് പീസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള നല്ലൊരു കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില നാലായിരത്തി മുന്നൂറ്റൻപത് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള ആടാണ്. കുട്ടി കുടിക്കാനുള്ള നല്ല പാലുണ്ട്. നിലവിൽ കറവയില്ല, കുട്ടി കുടിക്കാറാണ് പതിവ്. അമ്മയാടിന് ഒരു വയസ്സും രണ്ട് മാസത്തിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. രണ്ട് പല്ല് പ്രായമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെയും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ. ഒരു അമ്മയാടും കുട്ടിയും കൂടി പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ചെവി നീളം, പഞ്ചി പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഒരു വയസ്സ് തികഞ്ഞിട്ടുണ്ട്, ഒരു വയസ്സ് പ്രായം.
ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരം രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കടിഞ്ഞൂൽ പ്രസവത്തിനായി നാല് മാസം നിറച്ചനയുള്ള ഒരാട് വിൽപ്പനക്ക്. ഒരു മലബാരി ആടാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കടിഞ്ഞൂൽ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരാണ്. ഈ കടിഞ്ഞൂൽ ചെനയാടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. എച്ച് പി മലബാരി ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. മൂന്ന് മാസം മുമ്പ് ഒരു മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂരാണ്. ഈ ആടുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ഈ പുള്ളി കളറിൽ കാണുന്നത് മുട്ടൻകുട്ടിയും ബ്ലാക്ക് കളറിൽ കാണുന്നത് പടക്കുട്ടിയുമാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടെണ്ണം പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വലുതാക്കാൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഒരു ഹാളിക്കാർ കാളക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ളൊരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി എണ്ണൂറ് രൂപയാണ്. പതിമൂവായിരത്തി എണ്ണൂറ് രൂപ. ഇതിപ്പോൾ ഉള്ളത് പൊള്ളാച്ചി ഫാമിലാണുള്ളത്. അടുത്ത ദിവസം കേരളത്തിലേക്ക് വരുന്നുണ്ട്. ആവശ്യക്കാർ വിളിക്കുകയാണെങ്കിൽ ഡെലിവറി ചാർജോട് കൂടി കേരളത്തിലെ എല്ലാ ഹൈവേ റോഡുകൾ വഴിയും കൊണ്ടുവരുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക.
ഏത് പറമ്പിലും അഴിച്ചു വിട്ട് തീറ്റാൻ പറ്റിയ നല്ലൊരു മലബാരി ആട്, നല്ല സൂപ്പർ ആട്. അത് മുളക്കാൻ ചെറിയ ഏറ്റക്കുറച്ചിലുണ്ട്. അഗ്രിവീക്കോ മറ്റോ വന്നതല്ല, ക്രോസ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ക്രോസ് ചെയ്യിപ്പിച്ചിട്ട് ഇപ്പോൾ ഒരു മാസത്തോളം ആവാറായി. നല്ല അടിപൊളി മുട്ട മുട്ടനെ കൊണ്ടാണ് ക്രോസ് ചെയ്തത്. ക്രോസിങ് വീഡിയോ ഉണ്ട്. നല്ല ജമി മറ്റേ വൈറ്റ് ബീറ്റലിൻ്റെ മുട്ടനെ കൊണ്ടാണ് ക്രോസ് ചെയ്തത് കേട്ടോ. ഒരു അറുന്നൂറ്റി അമ്പത് എഴുന്നൂറ് പാലിപ്പോൾ കറന്നുകൊണ്ടൊക്കെ ഉണ്ട് നമ്മൾ. ഉണ്ടോ, നല്ലൊരു ആട്, നല്ല വലിപ്പമുള്ള സൈസ് നല്ലൊരാട്. ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളി.
ഈ പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒറിജിനൽ കടക്നാഥ് കരിങ്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്.
ഏകദേശം നാനൂറോളം കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. മെയിൽ ഫീമെയിൽ എല്ലാം ലഭ്യമാണ്. വാക്സിനേഷനുകളെല്ലാം കൊടുത്തതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നൂറ്റി നാൽപ്പത് രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കുണ്ടറക്കടുത്ത് പടപ്പക്കര. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പൂവൻ കോഴികൾ വിൽപ്പനയ്ക്ക്. ക്രോസ് ബ്രീഡ് കോഴികളാണ്. ഏകദേശം ഒരു കിലോൻ്റെ അടുത്ത് തൂക്കം വരുന്ന കോഴികളാണ്. നാടൻ കോഴികളെ പോലെ അഴിച്ചു വിട്ട് വളർത്താനും കൂട്ടിലിട്ട് തീറ്റ കൊടുത്ത് വളർത്താനും അനുയോജ്യം. ഏകദേശം ഇരുന്നൂറോളം പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം വില ഒരു പീസിന് നൂറ്റി മുപ്പത് രൂപയാണ്. ഒരു മാസം പ്രായമുള്ള ഒരു കോഴിക്കുഞ്ഞിന് നൂറ്റി മുപ്പത് രൂപ. സ്ഥലം വരുന്നത് വയനാട് ജില്ലയിലെ കോണിച്ചിറയിലാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ഞങ്ങളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.